Hi all, welcome to Football Arena. Super താരം neymar ജൂനിയർക്ക് പലപ്പോഴും Brazil ഇൽ നിന്ന് തന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരാറുണ്ട്. നെയ്മറുടെ ആറ്റിറ്റ്യൂഡിന്റെ കാര്യത്തിലാണ് വിമർശനങ്ങൾ ലഭിക്കാറുള്ളത്. ഈയിടെ neymar ജൂനിയർ ഒരു ആരാധകനുമായി തർക്കിച്ചിരുന്നു. അത് വലിയ രൂപത്തിൽ വിവാദമായി. മാത്രമല്ല, തനിക്ക് മറ്റാരുടെയും മുൻപിൽ തെളിയിക്കാനൊന്നുമില്ല എന്ന് neymar ജൂനിയർ പറഞ്ഞിരുന്നു. അതും വലിയ രൂപത്തിൽ ബ്രസീലിയൻ ഫുട്ബോൾ ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഏതായാലും ബ്രസീലിയൻ ഫുട്ബോൾ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പരിശീലകനാണ് വാൻഡർലെ ലക്സംബർഗോ. അതായത് നേരത്തെ ബ്രസീലിയൻ ദേശീയ ടീമിനെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഒട്ടുമിക്ക ബ്രസീലിയൻ ക്ലബ്ബുകളെയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. ആ പരിശീലകൻ neymar ജൂനിയറെ കുറിച്ച് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് നെയ്മറുടെ ഈഗോ, അതല്ലെങ്കിൽ നെയ്മറുടെ അഹങ്കാരം വളരെയധികം കൂടിയിട്ടുണ്ട്. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വിമർശനങ്ങളെ അംഗീകരിച്ചാൽ മാത്രമാണ് neymar ജൂനിയർക്ക് നല്ല രൂപത്തിൽ മുന്നോട്ട് പോവാൻ സാധിക്കൂ എന്നാണ് വാൻഡർലെ ലക്സംബർഗോ എന്ന പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Brazil ഇന് കിരീട സാധ്യത കുറവാണെങ്കിൽ പോലും neymar ജൂനിയർ വേൾഡ് കപ്പിൽ പങ്കെടുക്കേണ്ടതുണ്ട്. പെലെ ഒരു ദിവസം കൊണ്ട് പെലെ ആയി മാറിയതല്ല. അദ്ദേഹം എത്രത്തോളം പക്വത കൈവരിച്ചുവോ അത്രത്തോളം നേട്ടങ്ങൾ കൈവരിക്കാൻ പെലെക്ക് കഴിഞ്ഞിട്ടുണ്ട്. neymar ജൂനിയർ ഇപ്പോൾ ഫുട്ബോൾ കൊണ്ട് കോടീശ്വരനായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ താൻ നിയമത്തിന് മുകളിലാണ് എന്ന് neymar ജൂനിയർ ഇപ്പോൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾ ഒന്നും neymar ജൂനിയർ ഇപ്പോൾ അംഗീകരിക്കുന്നില്ല. neymar 50% ഓക്കെ ആണെങ്കിൽ തന്നെ മറ്റുള്ള താരങ്ങളെക്കാൾ മികച്ച രൂപത്തിൽ കളിക്കുന്നുണ്ട്. പക്ഷെ നെയ്മർക്ക് ഈഗോയുണ്ട്. പെലക്ക് പോലും സ്വന്തം ആരാധകരിൽ നിന്നും കൂവലുകൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ നെയ്മർക്ക് അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം നെയ്മറുടെ ഈഗോ വളരെയധികം വലുതാണ്. neymar എല്ലാവരെയും അറ്റാക്ക് ചെയ്യുന്നു. അതിനർത്ഥം neymar ഒരു നല്ല താരമല്ല എന്നാണ്. Brazil ഇന്റെ ഘടനയിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കാതെ വേൾഡ് കപ്പ് നേടാൻ Brazil ഇന് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. പണ്ട് Brazil വേൾഡ് കപ്പ് നേടിയപ്പോൾ ഒരുപാട് സൂപ്പർ താരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ നെയ്മറെ മാത്രമാണ് ഇപ്പോൾ നമുക്ക് ആശ്രയിക്കാൻ സാധിക്കുക. ഇതാണ് ഈ ഒരു ബ്രസീലിയൻ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇദ്ദേഹത്തിന്റെ വിമർശനം വളരെ വ്യക്തമാണ്. അതായത് neymar ജൂനിയർ തനിക്ക് ലഭിക്കുന്ന വിമർശനങ്ങളെ അംഗീകരിക്കേണ്ടതുണ്ട്. എല്ലാത്തിനും മറുപടി നൽകേണ്ട ആവശ്യമില്ല, എല്ലാവരെയും അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അതല്ലെങ്കിൽ എല്ലാവരോടും പ്രതികരിക്കേണ്ട ഒരു ആവശ്യമില്ല. neymar കൂടുതൽ പക്വത കൈവരിക്കണം, ആറ്റിറ്റ്യൂഡിന്റെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണം, ഫുട്ബോളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നൊക്കെയാണ് ഈ ഒരു പരിശീലകൻ ഇപ്പോൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഏതായാലും നെയ്മറെ കൊണ്ട് മാത്രം വേൾഡ് കപ്പ് നേടാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റുള്ള എല്ലാവരും neymar ജൂനിയറെ സഹായിക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയും ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.